എടി, നമ്മുടെ ബസ് എപ്പോ വരൂടി? കുറെ സമയം ആയല്ലോ.
ഓ പിന്നെ എന്റെ കുഞ്ഞമ്മയുടെ മോനല്ലേ ഡ്രൈവർ. അവൾ എന്നോട് അങ്ങ് ചോദിക്കുക ബസ് അപ്പോ വരുമെന്ന്.
ഓ
എടിത് അങ്ങോട്ട് നോക്കിയേ, ആ ചുമന്ന സ്കൂട്ടറിൽ മൊത്തം കാക്ക തൂറിയിട്ട് വെള്ള സ്കൂട്ടറായി.
ആ ശരിയാ, ദാ ആ തൊട്ടപ്പുറത്തിരിക്കുന്ന വെള്ള സ്കൂട്ടർ പോലെയായി ആ ചുമന്ന സ്കൂട്ടറും.
ആ വെള്ള സ്കൂട്ടറിന്റെ ഉടമസ്ഥൻ വന്ന് നോക്കുമ്പോൾ മൊത്തം കൺഫ്യൂഷൻ ആവുമടി, ഉറപ്പാ.
അപ്പൊ ആ ചുമന്ന സ്കൂട്ടറിന്റെ ഉടമസ്ഥ വന്നിട്ട് അയാളുടെ വണ്ടി അവിടെ ഒക്കെ തപ്പും.
എന്നാലും ആ ചുമന്ന സ്കൂട്ടറിന്റെ ഉടമസ്ഥൻ എങ്ങനെയായിരിക്കും ആ കാക്കത്തീട്ടമൊക്കെ കഴുകിക്കളയുന്നല്ലേ?
അയാൾ വന്നിട്ട് ആ വണ്ടി ഉരുട്ടി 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 ഒരു വാഷിംഗ് കടയിൽ കൊണ്ടുപോകും.
അപ്പൊ അവിടെ വാഷിംഗ് ഷോപ്പ് തുറക്കത്തില്ല. അന്നേരം അയാൾ പിന്നെ ഉരുട്ടി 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 ഒരു പുഴയുടെ അടുത്ത് കൊണ്ടുപോകും.
പക്ഷെ പുഴയിൽ ആളുകൾ കുളിക്കുന്നുണ്ടായിരിക്കും. അവരയാളെ വണ്ടി കഴുകാൻ സമ്മതിക്കത്തില്ല.
ആ എന്നിട്ട് അയാൾ പിന്നെയും പിന്നെയും ഉരുട്ടിക്കൊണ്ട് പോകുമ്പോൾ അയാളുടെ ലവ്വർ നടന്നു വരും. അപ്പൊ അയാൾ ചമ്മും.
പക്ഷെ ലവർ വിചാരിക്കും പുതിയ വെള്ള കളർ വണ്ടിയാ, അവക്ക് സർപ്രൈസ് കൊടുക്കാൻ അയാൾ വാങ്ങിക്കൊണ്ട് വന്നതാണെന്ന്.
പക്ഷെ അവൾ അതിൽ തൊടുമ്പോ മനസ്സിലാവും അത് കാക്ക തൂറിയതാണെന്ന്.
പക്ഷെ അവൾ തൊടുന്നതിന് മുന്നേ വിചാരിക്കും റെഡ് വെൽവെറ്റ് കേക്ക് സ്കൂട്ടറിന്റെ രൂപത്തിൽ ഉണ്ടാക്കിയേക്കുന്നതാണെന്ന്. എന്നിട്ട് അവൾ അത് ക്രീമാണെന്ന് പറഞ്ഞ് നക്കി നോക്കും.
ആ മതി മതി മതി, പറഞ്ഞ് ഓവറാക്കണ്ട.
ഓ.